കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാമ്പുഴ യൂണിറ്റ് എം പി അബ്ദുസമദ് സമദാനി എം പിക്ക് സ്വീകരണം നൽകി. ചടങ്ങിൽ സംഘടനാ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും ജില്ലാ അധ്യക്ഷനുമായ പി കുഞ്ഞാവു ഹാജി എം പിയെ പൊന്നാടയണിയിച്ചു. കാടാമ്പുഴ ടു സ്റ്റാർ ടർഫ് ഓഡിറ്റോറിയത്തിലൊരുക്കിയ പരിപാടി പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ കുടുംബസുരക്ഷാ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ട K V V S Kadampuzha unit മെമ്പറായിരുന്ന O K സയ്യിദിന്റെ കുടുംബത്തിനുള്ള പത്ത് ലക്ഷം രൂപ എം പി കൈമാറി. മരണപ്പെടുന്ന മെമ്പർമാരുടെ കുടുംബത്തിന് ജില്ലാ കമ്മിറ്റി നൽകുന്ന മുപ്പതിനായിരം രൂപ പി കുഞ്ഞാവു ഹാജി കുടുംബത്തിന് കൈമാറി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവ സേവനം ചെയ്ത കേരള എമർജൻസി ടീം അംഗങ്ങളായ ഒ പി കബീർ, ഖലീഫ മുത്തു, ടി ടി ഷഫീഖ്, നെയ്യത്തൂർ നാസർ, സയ്യിദ് ജൗഹർ, സലീം തൊഴിലാളി എന്നിവരെ അനുമോദിച്ചു. ചടങ്ങിൽ കാടാമ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് പി പി ബഷീർ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞി മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുസമദ് സമദാനി എം പിക്ക് അദ്ദേഹം മൊമന്റോയും നൽകി.
വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കാടാമ്പുഴ യൂണിറ്റ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ചിട്ടുള്ളത്. മനസ്സിൽ നനവുണ്ടാക്കുന്ന ചടങ്ങാണ്. വിട പറഞ്ഞു പോയ ഒരു സഹോദരന്റെ സ്മരണയിൽ കെട്ടിപ്പടുത്ത വലിയൊരു ജീവകാരുണ്യ പദ്ധതിയുടെ വിതരണവും കൂടി ഈ എളിയവൻ നിങ്ങളൊക്കെ സ്വരൂപിച്ച ആ സംഖ്യ കുടുംബത്തെ ഏൽപ്പിക്കുക വഴി വളരെ ധന്യമായിട്ടുള്ള സ്നേഹത്തിന്റെ സ്പന്ദം സ്പന്ദനവും പ്രതിഫലിച്ചു നിൽക്കുന്ന ഒരു ചടങ്ങാണ്.
ശേഷം കുടുംബസുരക്ഷാ പദ്ധതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഹക്കീം ചങ്കരത്ത് ക്ലാസ് എടുത്തു. ഷാജഹാൻ മണി, അക്രം ചുണ്ടയിൽ, Lovely Muhammad, O K Zubair, O P Kunhi Muhammad, Thajudheen Urumancheri, Neyyathur Kunhippa, Sajina, P P Moideenkutty, Kadampuzha Moosa Haji തുടങ്ങിയവർ സംസാരിച്ചു. News desk, media vision.
പഠനത്തിന് ശേഷം നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തൊഴിലില്ലായ്മ ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പതിവ് ഡിഗ്രി കോഴ്സുകളുടെ പുറകെ ചെന്ന് സമയവും പണവും കളയണോ? മാറുന്ന കാലഘട്ടത്തിന് വേണം പുതിയ കാലത്തിന്റെ കോഴ്സ് സെലക്ഷൻ. പുതിയ കാലം ആവശ്യപ്പെടുന്നു തൊഴിലധിഷ്ഠിത ഡിഗ്രി പഠനം. എംപയർ കോളേജ് ഓഫ് സയൻസ് കുറ്റിപ്പുറം നിങ്ങളിലേക്ക് എത്തിക്കുന്നു തൊഴിലധിഷ്ഠിത ഗ്രാജുവേഷൻ പ്രോഗ്രാമുകൾ. BVoc Radiology and Imaging Technology, BVoc Food Technology, BVoc Dialysis Technology, BVoc Medical Laboratory Technology, BVoc Optometry, BVoc Nutrition and Dietetics. മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. പുതിയ കരിയറിലേക്ക് കുതിക്കൂ എംപയറിനോടൊപ്പം. Empire College of Science, Moodal, Kuttippuram.